നമസ്കാരം ഇടുക്കി എന്ന ജില്ലയിലെ കഞ്ഞിക്കുഴി എന്ന പഞ്ചായത്തിൽ നിന്നും ഒരു ചെറിയ ഗ്രാമമായ ചേലശൂർ എന്ന ഗ്രാമത്തിൽ നിന്നും ഏകദേശം മുപ്പത്തി മൂന്നോളം സിനിമകളിൽ അഭിനയിച്ചുട്ടി മേരിക്കുട്ടി അമ്മ എന്ന എല്ലാവരും വിശേഷിപ്പിക്കുന്ന അമ്മശീനയാണ് നമ്മൾ ഇന്ന് ഇന്റർവ്യൂ ചെയ്യാൻ പോകുന്നത് ഇങ്ങനെ ചെറിയൊരു ഗ്രാമത്തിൽ നിന്ന് ഇത്രയും വലിയൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയതിൽ എങ്ങനെ എന്ത് പറയുന്നുണ്ട് എങ്ങനെയായിരുന്നു വളരെയധികം പ്രതിസന്ധികൾ നേരിട്ടോ അതോ വളരെ എളുപ്പമായിരുന്നോ ഈ ഒരു സിനിമ എന്ന ലോകത്തേക്കുള്ള യാത്ര അങ്ങനെ ഒരു അനുഭവത്തിലൂടെ അല്ല വന്നത് നമ്മുടെ എന്റെ തൊട്ട അയൽവാസിയായ ഒരു പയ്യൻ ഷാജി പി ചേലത്തോടെ ഒരു പയ്യൻ സിനിമ പിടിച്ചായിരുന്നു കാലിയൻ പറഞ്ഞത് അപ്പോൾ ആ സിനിമയിലേക്ക് എനിക്കൊരു വേഷം തരാന്നും പറഞ്ഞ് അങ്ങനെ ആണ് പറ്റിലെ സിനിമ ഫീൽഡിലേക്ക് വരുന്നത് സിനിമ സിനിമ കാലിയനാണ് അതായത് രണ്ടായിരത്തി പതിനഞ്ചില് എത്രത്തോളം സിനിമകളിപ്പോ അഭിനയിച്ചു കാണും മുപ്പത്തിമൂന്നോളം സിനിമ ചെയ്തു ചെറുതും വലുതായിട്ടുള്ള വേഷങ്ങൾ കുറച്ച് ഡയലോഗുള്ള ഡയലോഗ കിട്ടിയിട്ടുണ്ട് ചെറിയ വേഷങ്ങളൊക്കെ എങ്ങനെയായിരുന്നു അഭിനയം ചെറുപ്പം തൊട്ടേ ഉണ്ടായിരുന്നോ അതോ എങ്ങനെയായിരുന്നു അതിന്റെ ഒരു ആഗ്രഹം അങ്ങനെ വലിയ കലാകാരി എല്ലാം ദൈവത്തിന്റെ ഇഷ്ടം അതുപോലെ കുടുംബത്തിൽ മക്കളുടെയും ഹസ്ബൻഡിന്റെ ഒക്കെ ഇഷ്ടപ്രകാരമാണ് വന്നത് ഫാമിലി ഫാമിലി ഫുൾ നല്ല നല്ല സപ്പോർട്ടാണ് ഈ സിനിമ എന്ന കരിയറിൽ പ്രതിസന്ധികൾ അനുഭവം എനിക്ക് എല്ലാരും സിറ്റി ചെല്ലുമ്പോ തന്നെ എന്നെക്കാളും പ്രായമുള്ളവരും എന്റെ മേലുകുട്ടിയമ്മച്ചീന്നുള്ള ആ സംബോധനയോടുകൂടിയാണ് ആ സ്നേഹത്തിലും ബഹുമാനത്തിലുമാണ് കാണുന്നത് ഇനി ഭാവിയിൽ ഏതൊക്കെ ആണ് ചെയ്യാൻ പോകുന്നത് നല്ല അമ്മ ചെയ്യാം ചെയ്യാം അടുത്ത ഏത് സിനിമയിലാണ് അടുത്തത് ഇപ്പൊ രണ്ട് മൂന്ന് സിനിമ പറഞ്ഞിട്ടുണ്ട് പ്രണയാക്ഷരങ്ങൾ മൂവിയിലേക്ക് പറഞ്ഞിട്ടുണ്ട് അത് ഇതിനു മുമ്പ് ഒരു റിഷൂൾ കഴിഞ്ഞതാ കവി ചേച്ചിയൊക്കെ ചെയ്തതാണ് അപ്പൊ കവി ഇല്ലാത്തത് കൊണ്ട് ആ ഇതിന്റെ ബാലൻസ് ചെയ്യാവോ എന്ന് ചോദിച്ചു ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട് ഈ സിനിമ എന്ന കരിയറിൽ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ആരാണ് ആദ്യം തുടക്കത്തിൽ ശരിക്കും സപ്പോർട്ട് ഹസ്ബൻഡായിരുന്നു ഇപ്പം എന്റെ മക്കളെല്ലാം കൊച്ചുമക്കളും എല്ലാവരും നല്ല സപ്പോർട്ടില്ല തലമുറയ്ക്ക് നിങ്ങളുടെ ഗ്രാമത്തിൽ നിന്നും സിനിമ സ്വപ്നം കാണുന്ന പുതിയ തലമുറയ്ക്ക് നൽകാനുള്ള ഒരു എന്താ പറയാ അഡ്വൈസ് എന്താ സിനിമാ ലോകം എന്ന് പറയുന്നത് നമ്മൾ ഈ ലോകത്തിൽ നിന്ന് വേർപെട്ടു പോയാലും നമ്മളെ വീണ്ടും ഇതേപോലെ തന്നെ ജീവനോടെ കാണാനും സംസാരിക്കുന്ന ഒരു കിട്ടുന്ന ഒരു ഫീൽഡ് സിനിമാ ഫീൽഡ് മാത്രമേ ഉള്ളൂ അതാണ് എൻ്റെ വീട്ടിൽ നിന്നുള്ള മക്കളുടെയും ഹസ്ബൻഡിന്റെയും ഒക്കെ സപ്പോർട്ട് അതായിരുന്നു അമിഷിനെ പോലെ ഒരുപാട് പേർക്ക് ഓപ്പർച്യൂണിറ്റീസിനെയും അല്ലെങ്കിൽ സിനിമയിൽ വരാൻ ആഗ്രഹിക്കുന്നവരുണ്ട് ഓപ്പർച്യൂണിറ്റീസ് കിട്ടാത്തവരുണ്ട് അവരോടൊക്കെ എന്തൊക്കെയാണ് പറയാനുള്ളത് എന്താ ആദ്യമേ തന്നെ ദൈവത്തിന്റെ ഒരു അനുഗ്രഹമാണ് നമ്മുടെ ഭാഗ്യമാണ് പിന്നെ മനസ്സിനൊണ്ട് കാരണം നമ്മൾ അതിലേക്ക് ആഗ്രഹിക്കുമ്പോൾ ഒരു വഴി കാണിച്ചു തരും എപ്പോഴെങ്കിലും ഒരു അവസരം കിട്ടും അങ്ങനെ മനസ്സിൽ തട്ടിയെന്ന് പറഞ്ഞാൽ എല്ലാം തന്നെ അമ്മ വേഷമൊക്കെയാണ് കിട്ടിയേക്കുന്നത് കൂടുതലും അമ്മച്ചി വേഷങ്ങള് തന്നെയാ അതിനകത്ത് പിന്നെ അല്ലാതെ കിട്ടിയത് കന്യാസ്ത്രീ വേഷം ചെയ്തിട്ടുണ്ട് പിന്നെ ഒരു ഹെഡ്നേഴ്സ് ആയിട്ട് ചെയ്തിട്ടുണ്ട് അതൊക്കെ നല്ലൊരു വേഷമായിട്ടാണ് കാരണം ഡയലോഗോട് കൂടി ചെയ്യുന്ന ഒരു വേഷം ആദ്യം കിട്ടിയപ്പോ സന്തോഷം തോന്നി എന്നാലും കൂടുതൽ മനസ്സിൽ നിൽക്കുന്ന ഒരു മനസ്സിൽ നിൽക്കുന്നത് ഇപ്പം ആസിഫലിയുടെ കൂടെയാണ് ഏറ്റവും കൂടുതൽ ചെയ്തിട്ടുള്ളത് മൂന്ന് സിനിമ ആസിഫലിയുടെ കൂടെ ചെയ്തു അപ്പൊ അത് ഇനി ആസിഫലിയുടെ അമ്മയായിട്ട് ഒരു വേഷം അത് ആസിഫലിയോട് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്തായാലും ദൈവം അനുഗ്രഹിക്കട്ടെ ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട് സിനിമകൾ സിനിമകൾ പറഞ്ഞിട്ടുണ്ട് പേരുകളൊക്കെ ഒന്ന് എല്ലാം ഒന്നും ഓർക്കുന്നില്ല എന്തായാലും കുറച്ചൊക്കെ പറയാം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ കാലിയലാണ് വന്നത് അത് കഴിഞ്ഞ് പൂഴിക്കടകൻ കെട്ടിയോളന്റെ മാലാക എല്ലാം ശരിയാകും പട മാലിക്ക് മധുരം ഇരട്ട നെയ്മർ തുടരും പിന്നെ തമിഴ്പ്പടം മൂന്നെണ്ണം ചെയ്തായിരുന്നു രണ്ട് അത് ഒന്ന് വാരിസായിരുന്നു അത് ചെന്നൈയിൽ വിജയുടെ കൂടെ ഒരു ചെറിയ വേഷം പിന്നെ തേളം എന്നും പറഞ്ഞ ഇപ്പോൾ അഭിനയിച്ചോണ്ടിരിക്കുന്നു പിന്നെ കട്ടുറുമ്പിൻ്റെ വഴി എന്നും പറഞ്ഞൊരു തമിഴ് മൂവി അങ്ങനെ മൂന്ന് തമിഴ് മൂവി ചെയ്തു രണ്ട് ഹിന്ദി സിനിമ ചെയ്തു സൂപ്പർ എന്നും പറഞ്ഞൊരു ഹിന്ദിയിൽ ഒരു വർക്ക് കിട്ടിയായിരുന്നു തമിഴിലും ഹിന്ദിയിലൊക്കെ ചെയ്തപ്പം ലാംഗ്വേജ് പ്രശ്നം പ്രശ്നമുണ്ടായിരുന്നു ഇല്ല അങ്ങനെ പ്രശ്നമില്ല അപ്പോ അതിനകത്ത് ഹിന്ദിയില് കപ്പിൾസ് ആയിട്ടായിരുന്നു ഇന്നിപ്പം പുള്ളി ഇല്ല മരിച്ചുപോയി ഞങ്ങള് നല്ല ഒരു വേഷമായിരുന്നത് അത് ചെയ്തത് തമിഴിൽ പിന്നെ ഇവിടുന്ന് കേരള സാരി കൊടുത്ത കുറച്ച് മച്ചിമാര് വേണമെന്നും പറഞ്ഞാൽ അങ്ങനെ പോയതാണ് ഇന്ത്യയുടെ കൂടെ ഡാൻസ് സീനിലെ ഒരു കുറച്ചമ്മമാര് എക്സ്പീരിയൻസ് പുതിയതായിട്ട് മലയാളത്തിൽ നിന്ന് പുതിയിലേക്കമിഴില് പോയാൽ തമിഴ് എനിക്കറിയാം ചെറുപ്പം പോലെ തമിഴ് പഠിച്ചിട്ടുണ്ട് തമിഴ് മൂവി എനിക്ക് അത്ര ഇതായിട്ടും തോന്നിയില്ല കാരണം എനിക്ക് എളുപ്പമായിട്ട് തന്നെ തോന്നിയത് ഞാൻ ഇപ്പൊ ഇപ്പൊ ചെയ്ത കേളം എന്ന് പറയുന്ന തമിഴിലെ എന്റെ തന്നെ ഡയലോഗാണ് ഞാൻ സംസാരിച്ചിരിക്കുന്നത് ഹിന്ദി പിന്നെ അറിഞ്ഞൂടാ ഹിന്ദിയുടെ നമ്മൾ അവർ പറഞ്ഞു തന്നത് ചെയ്തെന്ന് മാത്രം നമ്മുടെ ഇവിടെ തന്നെ തന്നെ ഒരു സിനിമ ഷൂട്ട് ചെയ്തു അതിൽ പങ്കെടുക്കാൻ പറ്റി അഭിപ്രായം തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെ രണ്ടാമത് ഒരു അവസരമാണ് നമ്മുടെ നാട്ടിൽ തന്നെ കാലിയു ശേഷം നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്തിൽ കിട്ടിയ ഒരു അവസരമാണ് അതിനകത്തൊരു തമിഴ് നായകന്റെ കൂട്ടത്തില് ഒരു ചെറിയ സീൻ ചെയ്യാൻ സാധിച്ചു സിനിമയുടെ പേര് കൂടുപോത്രം അത് റിലീസ് ഈ ഇരുപത്തിനാലെന്നാണ് പറഞ്ഞേക്കുന്നത് ഒക്ടോബർ ഇരുപത്തിനാലെന്നാണ് പറഞ്ഞേക്കുന്നത് പിന്നെ നമ്മുടെ ഇവിടെ തന്നെ കഞ്ഞികുഴിയിൽ നമ്മുടെ പഞ്ചായത്തിൽ തന്നെ ഈ കഴിഞ്ഞ ദിവസം ഒരു പടം പിന്നെ ഇത് ഉണ്ടായിരുന്നു ഷൂട്ടുണ്ടായിരുന്നു ഒരു ചെറിയ വേഷം ചെയ്യാൻ പറ്റി നമ്മുടെ ചേച്ചോട്ടിൽ തന്നെ നമ്മുടെ അക്ഷയലായിരുന്നു അതിന്റെ ഷൂട്ട് ഗ്രാമത്തിൽ ഷൂട്ട് മൂന്ന് സിനിമ ഇപ്പൊ ഇവിടെ ചെയ്യാൻ പറ്റിപ്പോ അടുത്ത മാസം ഒരു പുതിയ മൂവി തുടങ്ങുന്നുണ്ട് അതിനകത്ത് ഒരു ചെറിയ വേഷം ഉണ്ട് വീട്ടിലാരൊക്കെ വീട്ടില് ഹസ്ബൻഡില്ല ഹസ്ബൻഡ് പോയിട്ട് ഒൻപത് വർഷമായി ഹസ്ബൻഡിന്റെ ഇഷ്ടത്തിനാണ് താല്പര്യത്തിലാണ് ആദ്യ ഇതിലേക്ക് വന്നത് പക്ഷെ ആ സിനിമ ഫുള്ളാകുന്നതിന് മുമ്പ് തന്നെ ഹസ്ബൻഡ് പോയി പിന്നെ പോയിട്ട് മക്കള് മക്കൾ നാല് പേര് അവർക്ക് ദൈവം കൂട്ടിച്ചേർത്ത നാല് ജീവിത പങ്കാളികൾ അങ്ങനെ എട്ട് മക്കളും എട്ട് കൊച്ചുമക്കളുമായിട്ട് സന്തോഷത്തോടെ മുമ്പോട്ട് പോകും സിനിമ കൂടാതെ എന്തൊക്കെയാ കഴിവുകളാണുള്ളത് അങ്ങനെ വലിയ കഴിവൊന്നും പറയാനില്ല തന്നെ എന്നാലും ചെറുതായിട്ട് പാട്ടൊക്കെ പാടും പിന്നെ ചെറിയ ചെറിയ കോമഡി ഷോകളൊക്കെ അവതരിപ്പിക്കുക അത് പള്ളിയിലും പിന്നെ നമ്മുടെ കുടുംബശ്രീ സംഘങ്ങള് അങ്ങനെ ചെറിയ എന്തെങ്കിലുമൊക്കെ ചെയ്യാറുണ്ട് അത് വേറെ വലിയ കലാപരമായിട്ടുള്ള കഴിവുണ്ട് കലയോട് കൂടെ തന്നെ ടൗണിൽ ഒരു കട ഇടുന്നു ആയിട്ട് അറിഞ്ഞു അതിന് എന്താണ് ചെറിയൊരു കടയെ മക്കൾ ഇട്ട് തന്നിട്ടുണ്ട് കാരണം ഒരു ടൈം പാസിന് വേണ്ടിയിട്ട് ഒരു സംവിധാനം നമ്മുടെ ചിലത്തോട് കഞ്ഞിക്കുഴി പഞ്ചായത്തിന്റെ തന്നെ ഒരു ഘട്ടത്തില് ചെറിയൊരു തുണിക്കടയെന്ന് പറയാം വലിയ ജവളിക്കടയായിട്ടൊന്നും അല്ല എങ്കിലും ഒരു ചെറിയ ജവളിക്കടയായിട്ട് നടക്കുന്നു കടയുടെ പേര് പല സ്ഥലങ്ങളിലും ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട് പല ഷൂട്ടിംഗ് ലൊക്കേഷൻ ഒക്കെ കണ്ടിട്ടുണ്ട് അതും നമ്മുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായിട്ടൊന്ന് താരതമ്യപ്പെടുത്താന്ന് പറഞ്ഞാൽ എങ്ങനെ പറയാം അത് പറഞ്ഞാൽ എന്താണേലും അൻപത് വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട് എനിക്ക് ചേലച്ചോടുമായിട്ട് എൻ്റെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് അൻപത് വർഷമായി പക്ഷേ ഒത്തിരി സ്ഥലങ്ങളിൽ പോയിട്ടുണ്ട് ചെന്നൈ വരെ പോയി എങ്കിലും എന്നോട് ചോദിച്ചാൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് നമ്മുടെ ചേലച്ചോട് തന്നെയാണ് കാലി എന്ന് പറഞ്ഞ സിനിമ കണ്ടിട്ടുള്ളവർക്ക് അത് മനസ്സിലാകും നല്ല ലൊക്കേഷനാണ് നമുക്കിവിടെ വെള്ളച്ചാട്ടവും പെരിയാറ് പറയുന്ന ഒരു സ്ഥലമുണ്ട് അതൊക്കെ നല്ല ലൊക്കേഷനുകളാണ് പിന്നെ നമുക്ക് പാൽക്കുളം മേടം എന്നു പറഞ്ഞ് അവിടെ വന്ന് സിനിമയൊക്കെ ഒക്കെ പിടിച്ചിട്ടുള്ളതാണ് ഞാനതിൽ പോയിട്ടില്ല ചുരുളി എന്ന് പറഞ്ഞൊരു സിനിമ പിടിച്ചു അതൊക്കെ ഈ പാക്കുളം മേടാണ് പക്ഷേ നല്ല സീനറികളാണ് അവിടെ ലൊക്കേഷൻ എടുക്കാൻ നല്ല ഒരു സിനിമ പിടിക്കാനുള്ള ലൊക്കേഷൻ ഉണ്ട് സിനിമയിലെ കോസ്റ്റ്യൂംസ് ഒക്കെ എങ്ങനെയാണ് കോസ്റ്റ്യൂമ് നമുക്ക് നല്ല കഥാപാത്രം തരുമ്പോ അവരവിടുന്ന് തരും പക്ഷെ ചട്ടയും മുണ്ടും ഒറിജിനലായിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് കൊണ്ട് എന്റെ കയ്യിലുണ്ട് അല്ലാതെ കന്യാസ്ത്രീ വേഷം അല്ലെങ്കിൽ ഹോസ്റ്റലിലെ വേഷോക്കെ ചെയ്യുമ്പോൾ അവരുടെ കോസ്റ്റ്യൂ സിനിമയിൽ നിന്ന് ഏറ്റവും വലിയൊരു ആഗ്രഹം എന്താണ് ഇനി എന്താവണം എങ്ങനെയാവണം എന്നാണ് എങ്ങനെ ചോദിച്ചാൽ ഒത്തിരി കാരണം ഇപ്പൊ നല്ല നടന്മാരുണ്ട് അപ്പൊ അവരുടെയൊക്കെ കൂട്ടത്തില് നല്ലൊരു വേഷം ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ല ിന്റെ സിനിമയെ അങ്ങനെ ഒരു നല്ല വേഷം വേഷം അമ്മ നല്ലതായി കിട്ടിയാൽ ചെയ്യാൻ എന്ന ഒരു ചെറിയ കഥാപാത്രം ചെയ്യാൻ സാധിച്ചു അപ്പം പറയാനുള്ളത് അതിന്റെ എന്റെ ആദ്യത്തെ മൂവിയാണ് ലാലേട്ട കൂടെ ഒത്തിരി സന്തോഷം തോന്നി കാരണം അടുത്ത് കാണാനും സംസാരിക്കാനും ഒക്കെ സാധിച്ചു അതിനകത്ത് ഒരു ചെറിയ വേഷമാണ് കിട്ടിയത് ഒരു പാട്ട് സീനിലാണ് ഒരു കേട്ടോ ഒരു റിട്ട് ടീച്ചറായിട്ടായിരുന്നു അതിനകത്തൊരു സഹനായികയുടെ പഠിപ്പിച്ച ടീച്ചറായിട്ടാണ് ആ കല്യാണ സീനിൽ ഞാൻ ചെല്ലുന്ന ഒരു പ്രസന്റേഷൻ കൊടുക്കുന്നതായിട്ടാണ് യാത്ര അതൊക്കെ എങ്ങനെയാണ് നടന്നത് യാത്ര അങ്ങനെ ഒരു ബുദ്ധിമുട്ടായിട്ട് വന്നിട്ടില്ല മോനെ യാത്രക്ക് പോകുമ്പോൾ മക്കളും ഞാൻ പറഞ്ഞാലും നല്ല സപ്പോർട്ടുണ്ട് അപ്പം എറണാകുളഭാഗത്തൊക്കെ ഉള്ള ഷൂട്ടിന് പോകുമ്പോൾ മൂത്ത മോൻ അവിടെയാണ് താമസിക്കുന്നത് മോൻ കൊണ്ടാക്കിത്തരും ലൊക്കേഷനിലാക്കിത്തരും പിന്നെ തൊടുപുഴലൊരു മോൻ താമസിക്കുന്നുണ്ട് അപ്പൊ ആ എവിടെയെങ്കിലും ഒക്കെ ഷൂട്ടിംഗ് വരുമ്പോണ്ടാക്കും അങ്ങനെ മക്കളുടെ സപ്പോർട്ടോടു കൂടി യാത്ര അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല നന്നായിട്ട് തന്നെ പോണു നമ്മുടെ ഈ പ്രദേശത്ത് നിന്ന് ആന്റീനെ പോലുള്ള കുറെ പേരുണ്ടാവും അത് പേരുണ്ട് എന്റെ കൂട്ടത്തിൽ തന്നെ നല്ല കഴിവുള്ള കലാകാരന്മാർ ഒത്തിരി പേരുണ്ട് പുറത്തേക്ക് വരാത്തവരുണ്ട് എന്റെ കൂട്ടത്തിൽ ഞങ്ങളൊരു പത്ത് പന്ത്രണ്ട് ഷോർട്ട് ഫിലിം ചെയ്തായിരുന്നു അതിൽ കൂടുതൽ ഇവിടെയുള്ള കലാകാരന്മാർ തന്നെയാണ് ചെയ്തിട്ടുള്ളത് അതിൽ ഞങ്ങൾ നിറമഴി എന്നു പറഞ്ഞൊരു ഷോർട്ട് ഫിലിം ചെയ്ത് ഞങ്ങൾക്ക് അതിന് നരേന്ദ്ര പ്രസാദിൻ്റെ നാല് അവാർഡ് കിട്ടി അപ്പോൾ ഒത്തിരി കലാകാരന്മാരുണ്ട് പിന്നെ എന്നെക്കാളും പ്രായമുള്ളൊരു അമ്മച്ചിയുണ്ട് ചുരുളിയിലാണ് അമ്മച്ചിയുടെ വീട് ശാന്ത പ്രഭാകരൻ എന്നാണ് പേര് ആ അമ്മച്ചി ഇപ്പം കുറച്ച് കുറേ സിനിമയിൽ എൻ്റെ കൂടെ വന്നിട്ടുണ്ട് ആ അമ്മച്ചിക്ക് പിന്നെ പേര് ഞാൻ മറന്നുപോയി അതിനകത്ത് നല്ലൊരു കഥാപാത്രം ഡയലോഗുള്ളൊരു വേഷം എന്നൊക്കെ ചെയ്തിട്ടുണ്ട് പിന്നെ ഇവിടെ കട്ടിങ്ങിൽ മേരിക്കുട്ടീം പറഞ്ഞു എന്നെ പോലെ തന്നെ പേര് ഉള്ള മേരിക്കുട്ടി മേരുക്കുട്ടിയും പറഞ്ഞൊരു നല്ല അഭിനയിക്കാന കഴിവുള്ള ആളാണ് ഞങ്ങളും മൂന്നാല് മൂന്നാലല്ല ഞങ്ങള് കുറേ സിനിമയിൽ ഒന്നിച്ചു പോയിട്ടുണ്ട് അപ്പം ഞാൻ ഫസ്റ്റിലെ കാലിയനിൽ അഭിനയിച്ചോണ്ടിരുന്നപ്പം ഞാൻ പറഞ്ഞല്ലേ എൻ്റെ ഹസ്ബൻഡ് ഭരണപ്പെട്ടു പിന്നെ ഞാൻ പോകാതിരിക്കുവായിരുന്നു ആ സമയത്ത് മേരക്കുട്ടിയാണ് വന്ന് പൂഴിക്കടകൻ എന്ന് പറഞ്ഞ ജോജുവിൻ്റെ പടത്തിലെ ഒരു സീൻ ഉണ്ടെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോണേ അങ്ങനെ ഞങ്ങൾ ഒന്നിച്ച് പല പടത്തിലും പോയിട്ടുണ്ട് പിന്നെ ഇവിടെ കുറെ പേരുണ്ട് പിന്നെ കഥ എഴുതുന്നത് ഷാജി പി ചേലച്ചോട് ഷാജിയാണേലും ഇപ്പൊ ഒരു മൂന്നാല് ഷോർട്ട് ഫിലിം ചെയ്തു അതുപോലെ ജോബി പാലാട്ടി നിറമേരി എഴുതിയത് ജോബി പാലാട്ടിയാണ് കഥ എഴുതിയത് ഇപ്പം ജോബിയായുടെ ഇതിലാണ് ഇവിടെ ചേലച്ചോട്ടിൽ നമുക്കൊരു സിനിമ ചെയ്യാൻ പോകുന്നത് ജോബിയുടെ കഥയാണ് അത് സിനിമ എഴുതിയ കഥയാണ് അങ്ങനെ നല്ല കലാകാരന്മാർ ഒത്തിരി പേരുണ്ട് ഇവിടെ വിജു പണ്ടം ബ്ലാക്ക് അങ്ങനെ പിന്നെ കുറെ വിട്ടുപോയി ഒത്തിരി പേര് നമ്മുടെ ഇവിടെ തന്നെ ഞങ്ങൾ ഒരു പത്തിരുപത് പേരുണ്ട് പിള്ളേരായിട്ടും പ്രായം വരുന്നവരും ഒക്കെ ആയിട്ട് നല്ല അഭിനയിക്കാൻ കഴിവുള്ള ഒത്തിരി പേരുണ്ട് ഇപ്പം ഇങ്ങനെ ചോദിച്ചപ്പം എല്ലാവരുടെയും പേര് ഞാൻ വിട്ടുപോയി അങ്ങനെ അവരെയൊക്കെ രംഗത്ത് കൊണ്ടുവരണമെന്നാണ് എൻ്റെ ആഗ്രഹം ഇനിയും കൂടുതലായിട്ട് അങ്ങനെയുള്ള പേരുകൾ ഓർമ്മയുള്ള ഉണ്ട് ഒത്തിരി പേരുണ്ട് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ പറഞ്ഞല്ലോ എനിക്കത് ഓർമ്മയിൽ കിട്ടാത്തതാണ് നമ്മുടെ പോലീസിൽ ജോലി ചെയ്യുന്ന മോഹനൻ സാറിന്റെ മോള് മൃദുല ഞങ്ങള് ഷോർട്ട് ഫിലിമും ചെയ്തിട്ടുണ്ട് സിനിമയിലും അഭിനയിച്ചിട്ടുണ്ട് നല്ലൊരു കലാകാരിയാണ് ഇപ്പോഴും ഞങ്ങൾ വിളിക്കാറുണ്ട് ഇപ്പൊ അടുത്ത ദിവസം ഒരു സിനിമയിലേക്ക് ഒരു നായിക വേഷത്തിന് ഫോട്ടോസ് കൊടുത്തിട്ടുണ്ട് അപ്പൊ അങ്ങനെ നല്ലൊരു കലാകാരിയാണ് അതുപോലെ നമ്മുടെ സണ്ണി സാർ അധ്യാപകനാണെങ്കിലും കലാപരമായിട്ട് സാറിന് ഭയങ്കര താല്പര്യമുള്ള ഒരാളാണ് ഇഷ്ടമാണ് സാറിന് സാറിന്റെ കൂട്ടത്തിൽ കൊടുപത്രത്തിലും സാറ് അഭിനയിച്ചിട്ടുണ്ട് അങ്ങനെ സാറിന്റെ കൂട്ടത്തിലും അഭിനയിക്കാൻ പോകും എനിക്ക് അവസരം ഉണ്ടായിട്ടുണ്ട് പിന്നെ നമ്മുടെ കാലിയൻ സിനിമയിലെ ഒരു നയവേഷം തന്നെ ചെയ്തെന്ന് പറയാം നമ്മുടെ ചുരുളി താമസക്കാരനായ ബിനു കീരികോട്ടം എന്ന് പറയുന്നത് ബിനു പ്രൊഡ്യൂസറും കൂടെ ആയിരുന്നു ബിനു നല്ലൊരു കലാകാരനാണ് അതേപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ പേര് കിട്ടാത്ത അറിയാൻ പറ്റില്ല എന്നിട്ടല്ല പക്ഷെ കിട്ടാത്ത അങ്ങനെ കൊറേ കലാ കലാകാരന്മാരുണ്ട് ഇതിനകത്ത് ഇവിടെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നല്ല കഴിവുള്ള കലാകാരന്മാരുണ്ട് ഇനിയും രംഗത്തേക്ക് വരാനുള്ളവരുണ്ട് സിനിമയായി വെബ് സീരീസ് ആയി പരസ്യം ചെയ്തതായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ട് അതിലെ അനുഭവം എന്തായിരുന്നു പരസ്യം ഏഴെട്ട് പരസ്യം ചെയ്തു ഒരു പ്രിയം കറി പൗഡറിന്റെ ഒരു പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു പിന്നെ എറണാകുളം ഒരു ജോളിക്കടയുടെ പരസ്യം ചെയ്തിട്ടുണ്ടായിരുന്നു കുറച്ച് പരസ്യങ്ങൾ അങ്ങനെ ചെയ്തിട്ടുണ്ട് വെബ് സീരിയല് ചെയ്തത് കാക്കക്കൂടൊന്നും പറഞ്ഞ് ഫസ്റ്റും സെക്കൻഡും ചെയ്തായിരുന്നു അത് യൂട്യൂബിൽ ഇപ്പോഴും കാണിച്ചു കഴിച്ചുപോയ്ക്കാതി അങ്ങനെ പരസ്യങ്ങളും ഷോർട്ട് ഫിലിമും സിനിമയല്ലാതെ അല്ലാതെ വെബ് സീരിയലും വെബ് സീരിയലും ഇപ്പം മൂന്ന് നാലെണ്ണം ചെയ്തിട്ടുണ്ട് അടുത്ത ദിവസം തന്നെ ഒരെണ്ണം പറഞ്ഞിട്ടുണ്ട് പിന്നെ ഒരു പരസ്യത്തിലേക്ക് വിളിച്ചിട്ടുണ്ട് അത് അടുത്ത ദിവസം അത് ഡേറ്റ് നിശ്ചയിച്ചിട്ടില്ല ഡേറ്റ് ആകുമ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് അതുപോലെ ഒരാളുടെ കാര്യം പറയാൻ പറഞ്ഞു പോയി നമ്മുടെ ബെന്നി എന്ന് പറഞ്ഞൊരു കലാകാരനുണ്ട് പിള്ളി ഞങ്ങളൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ വന്ന ആളാണ് അങ്ങനെ ആരും പുറത്തേക്ക് അറിയുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ നല്ലൊരു കലാകാരനാണ് ബെന്നി ഒത്തിരി പോലീസ് വേഷമൊക്കെ ചെയ്തിട്ടുണ്ട് അതുപോലെ ഷോർട്ട് ഫിലിമൊക്കെ ചെയ്ത് നല്ല കഴിവുള്ളൊരു കലാകാരൻ എനിക്കിഷ്ടമുള്ള ഒരു ബഹിരാ ലാസ്റ്റായി നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി രണ്ടുപേര് ഗാനം നമുക്കായി പാടാ തീർച്ചയായും ദൈവം തന്നതെല്ലാ ഇല്ല എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല പാരിടത്തിൽ പന്നോളം ദൈവമെന്നെ കാത്തോത്തു പോകുകിൽ എത്ര കാലം ജീവിച്ചെന്നാലും നന്ദി ചൊല്ലിത്തിരുമോ ദൈവം തന്നതല്ല അതൊന്നും ഇല്ല എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ സ്നേഹം പോലെ മറ്റൊന്നില്ല താങ്ക് യു ആൻറ്റി ഇത്രയും നേരം ഞങ്ങളുടെ കൂടെ വിശേഷങ്ങൾ വന്നുവെച്ചാൽ ആൻറ്റിക്ക് വളരെയധികം നന്ദി ഇനിയും ഭാവിയിൽ ആൻറ്റി കുറേ അധികം റോളുകൾ കിട്ടാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു താങ്ക് യു